മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂൺ 10 ചൊവ്വ. നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിയെ കുടുക്കാനുള്ള വൈദ്യുതി കമ്പിയിൽ നിന്ന് ആഘാതമേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെ സർക്കാർ മിഷനറി ജനത്തെ പഴിചാരിയും ഭരിക്കുന്നവരും പ്രതിപക്ഷവും അന്യോന്യം ആക്ഷേപങ്ങൾ ഉതിർത്ത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വൈദ്യുതിക്കെണി മരണങ്ങൾക്ക് സർക്കാർ മറുപടി പറയണം. നിലമ്പൂർ വഴിക്കടവ് വെള്ളക്കട്ടയിൽ കാട്ടുപന്നിയെ കുടുക്കാൻ സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ആഘാതമേറ്റ് 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു വിജയ് മരിച്ച അതിദാരുണ സംഭവം സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയും പിടിപ്പുകേടും പുറത്തുകൊണ്ടുവരുന്നുണ്ട്. കാട്ടുപന്നിയുടെ മാംസം വിൽക്കാൻ വേണ്ടി അനധികൃതമായി ഒരുക്കിയ വൈദ്യുതി കെണിയാണ് ശനിയാഴ്ച രാത്രി മീൻ പിടിക്കാൻ പോയ അനന്തുവിനും കൂട്ടുകാർക്കും മരണക്കുരുക്കായത്. കൃഷിനാശത്തിനിടയാക്കുന്ന വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ ഔദ്യോഗിക സംവിധാനങ്ങൾ ഒന്നും ചെയ്യാതെ നിഷ്ക്രിയമായിരിക്കുമ്പോൾ ജനങ്ങൾ അനധികൃത മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പതിവായി മാറിയിട്ടുണ്ട് കേരളത്തിൽ. ഭരണമികവിനെക്കുറിച്ച് ഭരിക്കുന്ന പാർട്ടിക്കാരുടെ വായ്ത്താരികളാൽ മുഖരിതമായ നിലമ്പൂരിലാണ് വൈദ്യുതി വനം വകുപ്പുകളെയൊക്കെ നോക്കുകുത്തിയാക്കി അനധികൃത വൈദ്യുതിക്കെണി കുരുന്നു ജീവൻ അപഹരിച്ചത്. ദുരന്തത്തിൽ ഞെട്ടിയുണർന്ന സർക്കാർ മിഷനറി ജനത്തെ പഴിചാരിയും ഭരിക്കുന്നവരും പ്രതിപക്ഷവും അന്യോന്യം ആക്ഷേപശകാരങ്ങൾ ഉതിർത്തും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നതും ഒരു ദാരുണ മരണം പോലും രാഷ്ട്രീയായുധമാക്കി മാറ്റുന്നതുമാണ് ഇപ്പോൾ കാണുന്ന കെട്ടുകാഴ്ച. വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് മാംസമാക്കി വിൽക്കാൻ വേണ്ടിയാണ് കെണിയൊരുക്കിയത് എന്ന് പോലീസ് പ്രതിയായി പിടികൂടിയ വിനീഷ് പറയുന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അനധികൃത വേട്ടയ്ക്കുള്ള അപായക്കുരുക്കുകളുമായി ആർക്കും അഴിഞ്ഞാടാവുന്ന പരുവത്തിലേക്ക് സംസ്ഥാനമെത്തിയെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാനത്ത് വന്യമൃഗങ്ങൾക്കായി വെച്ച വൈദ്യുതി കെണികൾ കുരുങ്ങി നിരപരാധരായ മനുഷ്യർ കൊല്ലപ്പെടുന്ന സംഭവം ഈയിടെയായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 8 മാസത്തിനകം 6 പേരാണ് കേരളത്തിൽ ഇങ്ങനെ അപമൃത്യുവിനിരയായത്. സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞെട്ടിയുണർന്ന് കണ്ണിൽ പൊടിയിടാനുള്ള ചില പ്രസ്താവനകൾ നടത്തിയും നടപടികളെടുത്തു എന്ന് വരുത്തിയും എല്ലാം മതിയാക്കുകയാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ എന്നതിന്റെ തെളിവാണ് ഈ മരണനിരക്ക്. അപകടം മണത്ത് ആരെങ്കിലും പരാതിയുമായി നമ്മുടെ വകുപ്പ് ഓഫീസുകളിലോ ഓഫീസർമാരെയോ ബന്ധപ്പെട്ടാൽ അതിനൊന്നും ചെവി കൊടുക്കാനുള്ള സന്നദ്ധത പലപ്പോഴും കണ്ടുവരാറില്ല. നിലവിലെ സംഭവത്തിലും സർക്കാർ മുറ പതിവ് തെറ്റാതെ പ്രവർത്തിച്ചു എന്ന് തന്നെ ബന്ധുക്കൾ ആരോപിക്കുന്നു. വൈദ്യുതി കെണിയൊരുക്കിയ വിവരം KSEBയെ അറിയിച്ചിരുന്നു അത്രേ. ആൾ സഞ്ചാരമുള്ള വഴിയായതിനാൽ അതിലടങ്ങിയ അപകടവും അവർ ചൂണ്ടിക്കാണിച്ചു. എന്നിട്ടും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നടപടിയെടുത്തതുമില്ല. അതിനാൽ ഇത് വിളിച്ചു വരുത്തിയ ദുരന്തമാണെന്നാണ് അവരുടെ ആക്ഷേപം. KSEBയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത് വയറുപയോഗിച്ചും ഇൻസുലേഷൻ ഇല്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചാണ് പന്നിക്കെണിയൊരുക്കിയത്. ഇത്ര നഗ്നമായ നിയമലംഘനം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാൻ അറച്ചുനിന്ന ശേഷം സ്വകാര്യ വ്യക്തികളുടെ നിയമലംഘനത്തിന് തങ്ങളെ പഴിപറയരുത് എന്ന വാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വൈദ്യുതി വകുപ്പ്. സ്വകാര്യ വ്യക്തികളുടെ നിയമലംഘനം പിടികൂടി ശിക്ഷിക്കുകയോ അതോ അവരെ പാട്ടിന് വിട്ട് പാവപ്പെട്ടവരെ മരണത്തിലേക്ക് തള്ളിക്കൊടുക്കുകയോ ഏതാണ് വകുപ്പിന്റെ ധർമ്മമെന്ന് വിശദീകരിക്കേണ്ടത് വകുപ്പ് മന്ത്രിയും സർക്കാരുമാണ്. ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ച് കെണികൾ ഒരുക്കുന്നത് 2003 വൈദ്യുതി നിയമമനുസരിച്ച് നിയമവിരുദ്ധവും 3 വർഷം വരെ തടവും പിഴയും രണ്ടും ഒന്നിച്ചുമൊക്കെ ശിക്ഷ ചുമത്താവുന്ന കുറ്റവുമാണ്. ഇത്ര വലിയൊരു അപരാധത്തിന് ഇതുവരെയായി എത്ര പേരെ പിടികൂടി ശിക്ഷിച്ചിട്ടുണ്ട് എന്ന് സർക്കാർ വ്യക്തമാക്കണം.
സമാന ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് സർക്കാരിന്റെ ഈ രംഗത്തെ പിടിപ്പുകേടാണല്ലോ വിളിച്ചു പറയുന്നത്. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഭരണകൂടത്തിൽ നിന്നും അധികാരികളിൽ നിന്നും സർക്കാരിനെ നയിക്കുന്ന പാർട്ടി നേതൃത്വത്തിൽ നിന്നും വിവേകവും ഉത്തരവാദിത്ത ബോധവും നിറഞ്ഞ സമീപനമാണ് ജനം പ്രതീക്ഷിക്കുന്നത്. ഇവിടെ തന്നെ ബന്ധപ്പെട്ട വൈദ്യുതി വനം വകുപ്പുകൾ അവധാനതയോടെ വിഷയം പഠിച്ച് പ്രതികരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ഇനിയും ഒരു ആവർത്തനമില്ലാതിരിക്കാനുള്ള പഴുതടച്ച നടപടികൾക്ക് തുടക്കമിടുന്നതിന് പകരം വിഷയം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് മുതൽക്കൂട്ടാനുള്ള തിരക്കിലായി വനം വൈദ്യുതി മന്ത്രിമാരും ഭരണകക്ഷി നയിക്കുന്ന പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവരും എന്നത് അതിദയനീയമായ മറ്റൊരു ദുരന്തമായി. ഒരു ദാരുണ മരണത്തെ അതിന്റെ ഞെട്ടലിൽ തരിച്ചു നിൽക്കുന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ ഗൂഢാലോചനയായി അവതരിപ്പിക്കാൻ മാത്രം ഭരണ നേതൃത്വത്തിലുള്ളവർ സ്വയം വിലകെടുത്തരുതായിരുന്നു. പിന്നീട് വിവാദമായി അമർഷം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അതിൽ നിന്ന് തലയൂരിയതുകൊണ്ട് മാത്രം ഭരണകൂടത്തിന്റെ കൈകൾ ശുദ്ധമാവില്ല. പ്രഥമമായി കുറ്റമേൽക്കേണ്ട വൈദ്യുതി വകുപ്പ് ജനത്തിന്മേൽ ആരോപണം തിരിച്ചറിയുന്നതും ഭരിക്കുന്നവർക്ക് ചേർന്നതല്ല, ജനാധിപത്യ മര്യാദയുമല്ല. ജനത്തിന് കാര്യം ആരുടെയോ തെരഞ്ഞെടുപ്പ് വിജയമല്ല, അവർക്ക് വേണ്ടത് സ്വന്തം ജീവസുരക്ഷയാണ്. വനപ്രദേശത്ത് താമസിക്കുന്നവർക്ക് അത് ഉറപ്പിക്കാവുന്ന വിധത്തിലുള്ള അന്വേഷണത്തിനും ഇനിയൊരു ദുരന്തമില്ലാതിരിക്കാൻ ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഉദ്യോഗസ്ഥരുടെ ബദ്ധശ്രദ്ധ ഉറപ്പുവരുത്തുന്നതിനും മുൻകൈയെടുത്ത് വേണം സർക്കാർ ജനപക്ഷത്താണെന്ന് തെളിയിക്കാൻ.
Madhyamam podcast.